കേട്ടു.
ആ
അതുകൊണ്ട് സൗണ്ട് കേട്ടപ്പോൾ പിന്നെ പെട്ടെന്ന് എന്താ സൗണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ പുറത്തിറങ്ങി.
ആ
പുറത്തിറങ്ങിയപ്പോൾ അങ്ങനെ അയൽവാസികളൊക്കെ മൂന്നാല് പേര് വന്നു.
ആ ആ
അവര് അവരാനെ കണ്ടായിരുന്നു.
അവിടെ അവിടെ കൊണ്ടുപോയി നിന്നത്.
അവിടെ കൊണ്ടുപോയി തന്നു. ആ, ഇവിടെ ഇങ്ങനെ അടുപ്പിച്ച് വന്നിരുന്നോ?
ആ, രണ്ട് ദിവസം അടുപ്പിച്ച് വന്നു.
രണ്ട് ദിവസം അടുപ്പിച്ച് വന്നിരിക്കണം.
ഞാൻ ടോ ലൈറ്റ് ഇട്ടു, ലൈറ്റ് ഇട്ട് ആന പോയില്ല.
ആ ആ ലൈറ്റ് ഇട്ടപ്പോ ആ
അപ്പോൾ ആന അനങ്ങാതെ നിന്നു. അതിൽ ഞാൻ ടോ ആ അപ്പോൾ ഞാൻ എൻ്റെ ടോർച്ച് അടിച്ചു.
ആ ആ പ്രിയമുള്ളവരെ, കേട്ടില്ല നിങ്ങൾ?
ടോർച്ച് അടിച്ചപ്പോൾ ആന അവിടെ നിന്ന് അങ്ങോട്ട് ഓടി.
വീട് വീടാന്തരം കയറിയിറങ്ങി ഒറ്റക്കൊമ്പൻ. ഇന്നലെ രാത്രിയിലാണ് സംഭവം. karuvarakundu പുൽവെട്ട എടത്തനാട്ടുകര റൂട്ടിൽ പൊൻപാറയിലാണ് കാറ്റാ കാട്ടാനകളുടെ വിളയാട്ടം. vattamala യിലാണ് സംഭവം. രാത്രിയായി കഴിഞ്ഞാൽ ആനകൾ റോഡിലിറങ്ങുന്നത് പതിവാണ്. നിരവധി കൃഷിയിടങ്ങളാണ് കാട്ടാനകൾ നശിപ്പിച്ചിട്ടുള്ളത്. ചെല്ലിക്കുളം തോമസ്, കല്ലമ്മാക്കൽ ബേബി, പനംതോട്ടത്തിൽ മണി, അടൂരൻ റോയ് തുടങ്ങിയ ആളുകളുടെയൊക്കെ വീടും അതുപോലെ തന്നെ കൃഷി സ്ഥലങ്ങളൊക്കെ നശിപ്പിച്ചു. അതോടൊപ്പം തന്നെ ആട്ടും കൂടടക്കം നശിപ്പിച്ചു എന്നുള്ളതാണ്. നിരവധി വാഴകളും കവുങ്ങുകളും നശിപ്പിച്ചു. എന്തായാലും പ്രദേശത്ത് പകൽ ഈ രാത്രി സമയങ്ങളിലൊക്കെ റോഡിലൂടെ ആന ഇറങ്ങുന്നത് പതിവായിരിക്കുന്നു. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുന്നത് അല്ലെങ്കിൽ അതിലെ പോകാതിരിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും അവർ പറയുന്ന കാര്യങ്ങൾ. അല്ല, ഇത് എപ്പോഴാണ് സംഭവിച്ചത്?
ഇന്നലെ രാത്രി ഒരു രണ്ട് മണി, രണ്ട് രണ്ട് രണ്ടര.
രണ്ട് മണി. വേറെ എന്താ തെങ്ങ് വേറെ എന്താ സംഭവിച്ചുള്ളത്?
വേറെ ഈ പ്രദേശത്തൊക്കെ കണ്ടമാനം കുറേ ആൾക്കാർ വാഴ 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 പിന്നെ അതുപോലെ ഒരു ഇവിടെ തോമസ് എന്നൊരാൾ ചേട്ടൻ്റെ ഒരാളുടെ പിന്നെ കടപ്ലാവ് അത് കളഞ്ഞു.
വാഴ. ആ ആ ആ ആ ആ
പിന്നെ അങ്ങനെ കണ്ടമാനം നാശം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതിപ്പോ ഒരു മാസമല്ല ഇതിൽ, ഒരു മാസം മുകളിലായില്ലേ ഇത്? ഇത് കാട് കയറി പോകണല്ലോ ഇത്.
ഇല്ല, ഇതിപ്പോ അവിടെ തൊട്ടപ്പുറത്താണല്ലോ, ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണല്ലോ ഈയിടെ വാലി ഉമർകാക്കായ മരിച്ചു മരിക്കുന്നത് അവിടെ.
ആ ആ ആ ആ ചവിട്ടി മരിച്ചു.
ആ അപ്പൊ അവിടെ സ്ട്രോങ്ങിൽ അവർ നോക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ അപ്പം ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ടാവും.
പിന്നെ പടക്കം പൊട്ടിച്ചും. അപ്പോൾ സംഭവം ഇവിടെ നിൽക്കുകയാണ്.
ഇത് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചിട്ടുണ്ടോ?
ഡിപ്പാർട്ട്മെന്റ് ഇന്നലെ വന്ന് നോക്കിയായിരുന്നു.
ആ രാത്രിയോ?
ഇന്നവർ വരുമെന്ന് പറയുന്നുണ്ട്. അല്ല, ഇന്നലെ പകല് വന്നായിരുന്നു.
ആ
ആ അപ്പോൾ അവിടെ തിരുവിഴാങ്കുന്ന് അമ്പലപ്പാറ വരെ ഫെൻസിങ് കഴിഞ്ഞു.
ആ ആ
ഇപ്പോൾ അവിടെയുള്ള ആനകൾ കംപ്ലീറ്റ് ഇങ്ങോട്ടായി ഇങ്ങോട്ടായി.
ഇങ്ങോട്ടായി. ആ നിങ്ങളെ പേര്?
അതിൻ്റെ ഒരു പ്രശ്നമാണ്. എൻ്റെ പേര് റോയി, ആണ്ടൂരെന്ന് പറയും.
ഉൽപ്പം തറല്ലേ? ആ ഉണ്ട് വരുന്നില്ലേ? ആ റോയില്ലേ. എന്തായാലും ഇതിപ്പോ നിങ്ങൾ ശബ്ദം കേട്ടോ, ഇങ്ങനെ സംഭവം.
ഇന്നലെ എന്തോ രാത്രി വലിയൊരു സൗണ്ട് കേട്ടു.
ആ
അതുകൊണ്ട് സൗണ്ട് കേട്ടപ്പോൾ പിന്നെ പെട്ടെന്ന് എന്താ സൗണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ പുറത്തിറങ്ങി.
ആ
പുറത്തിറങ്ങിയപ്പോൾ അങ്ങനെ അയൽവാസികളൊക്കെ മൂന്നാല് പേര് വന്നു.
ആ ആ
അവര് അവരാനെ കണ്ടായിരുന്നു. അപ്പോൾ അവരാന പടക്കം പൊട്ടിച്ചു.
ആ
അങ്ങനെ പടക്കം പൊട്ടിച്ചപ്പോൾ അങ്ങനെ അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഇവിടെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഇതൊക്കെ
ആ ആ ആ കുട്ടികളുടെ അവിടെ ഉണ്ടല്ലേ?
ഉണ്ട്. മൂന്ന് പേരുണ്ട്.
എന്താ പിന്നെ ചെയ്യണം നോക്കണം നിങ്ങൾ. നമ്മളെ റോഡാണ് കാണുന്നത്. ഇത് കാടൊന്നുമല്ലേ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇത് ഇവിടെ നോക്കണേ നിങ്ങൾ. ഏ ഇതുണ്ടോ റോഡാണ് കാണുന്നത് കണ്ടോ? ആ റോട്ടിൽ നിന്ന് ഇതാ നിങ്ങൾ ഇത്ര ഉള്ളൂ. അല്ല, ഇതെന്ത് സാധനം?
ആ എന്താണ് പീനട്ട് ബട്ടർ? ആഹാ, സംഭവം രസമുണ്ടല്ലോ. ആ പിന്നെ നിങ്ങളെ പേരെന്താണ്? നിങ്ങളെ പേര്?
ബേബി.
ബേബി. ഉൽപ്പം
കടലി വാഴേ ആനയ്ക്ക് ഇഷ്ടപ്പെട്ടു.
ഇതല്ലേ വീട്?
ആ, ഇതന്നെ ഇതന്നെ കല്ലമ്മക്ക്.
നിങ്ങൾ കല്ലുമ്മക്കല്ലേ? ആ ഇവിടെ ഇപ്പം വന്നിട്ടുള്ളൂ അല്ലേ?
ഇതൊക്കെ വലിച്ചു കൊണ്ടില്ല, അവിടെ അവിടെ കൊണ്ടുപോയി നിന്നത്.
അവിടെ കൊണ്ടുപോയി ആ ഇവിടെ ഇങ്ങനെ അടുപ്പിച്ച് വന്നിരുന്നോ?
ആ, രണ്ടു ദിവസം അടുപ്പിച്ച് വന്നു.
രണ്ട് ദിവസം അടുപ്പിച്ച് വന്നിക്കണ. ആ ആ ഏ ഇന്നലെയും വന്നു.
ഇന്നലെ ഇവിടെ വന്ന് തിന്നോണ്ടിരുന്നപ്പോഴാണ് തോമസൻ ചേട്ടൻ പടക്കം പൊട്ടിച്ചത്.
ആ ആ ആ ആ
അന്നേരത്തേക്ക് കുട്ടിച്ചേട്ടൻ കണ്ടായിരുന്നു.
ആ ആ ആണല്ലേ?
വലിയൊരു ആനയാത്രേ, മണ്ണുമലയാന്ന് പറയുന്നത്.
ഒന്നുള്ളൂ അല്ലേ? അങ്ങനെ ആ ചക്കക്കുരു ഉണ്ടോ ആ പിണ്ടത്തില്?
ഉം അത്ര വലിപ്പം ഉണ്ടായിരുന്നു.
ഇതൊക്കെ ഇപ്പം ഇന്നലെ കാട്ടിയാണല്ലേ?
അത് മിനിഞ്ഞാന്നത്തെയാ.
ഇത് മിനിഞ്ഞാന്നത്തെ.
ഇത് മിനിഞ്ഞാന്ന് ഓടിച്ചപ്പോ, പക്ഷെ അത് ഇന്നലെയും വന്ന് തിന്നു തിന്നോണ്ടിരുന്നു.
ഉം തിന്നു. അപ്പൊ ഇന്നും വരും. ഉം
രണ്ടരയായിപ്പോ, രണ്ടേ മുപ്പത്തഞ്ചൊക്കെ.
അയക്കണല്ലേ?
അത് പഴുത്തില്ല, പഴുത്തത് ഞാൻ
ജബറെ തിന്നോ? ഞാൻ ഇപ്പൊ പഴുത്ത തിന്നില്ലേ?
ഇങ്ങനെ തിന്നാൻ പറ്റുമോ? അത് പഴുത്ത് കിട്ടണം.
എല്ലാരും തിന്നുക, എനിക്കൊന്നും കിട്ടി. ആണെങ്കിൽ മാഷൊക്കെ തിന്നണോ കണി.
രാവിലെ ഒരു കൊറേ ഉണ്ടായിരുന്നു.
എന്താണ് ഇതിലൊക്കെ വന്നാല് അത് പഴുത്തിട്ടില്ലടാ.
ഇതാ ഈ
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ഒരു പത്ത് മണിക്ക് ശേഷമേ karuvarakundu എടത്തനാട്ടിലെ റോട്ടിലുള്ള വണ്ടിയിലുള്ള യാത്ര വളരെ അപകടകരമാണ്.
ആ ആ
അപ്പോൾ ഇതിലുള്ള യാത്ര പരമാവധി ഒഴിവാക്കുക രാത്രി സമയം.
ഒഴിവാക്കുക. ഇവിടെ തടയലുണ്ടോ ആളുകൾ?
തടയലില്ല, പക്ഷെ നമ്മളെല്ലാവരോടും പറയലുണ്ട് പത്ത് മണി വരെയൊക്കെ യാത്ര ചെയ്യാം.
പറയണ്ട്. ആ
ഇപ്പം ഒരു അഞ്ചാറ് ദിവസമായിട്ട് സ്ഥിരമായിട്ട് ആന റൂട്ടിലുണ്ട്.
അല്ല, ഇപ്പൊ ഒരാഴ്ച മുന്നേ ഏരൊക്കെ ഇറങ്ങിയായിരുന്നു.
ആ ഏഴര തൊട്ട് എട്ട് മണി ഒമ്പത് മണിക്ക്, ഇന്നലെ പതിനൊന്ന് മണിയായപ്പോൾ ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ടല്ലേ?
പത്ത് മണിയായപ്പോൾ റോട്ടിലുണ്ട് അത്രേ. നമ്മൾ കണ്ടിട്ടില്ല. എന്നാലും വഴിയിലുള്ള യാത്ര എന്തായാലും ഒഴിവാക്കുക, പരമാവധി അവനവൻ്റെ ജീവിതം നോക്കുക.
ഉം ഒഴിവാക്കുക.
ഓക്കെ.
അതെ അതെ അതെ. അല്ല, ആരാ ആന ആട്ടിയാറേ?
പറഞ്ഞോട്ട് കൊടുക്കുന്നതാ.
കുട്ടിച്ചേട്ടനല്ലേ പേര്?
ആ കുട്ടിക്ക്
ശരിക്കും പേര്? ആ കുട്ടിച്ചൻ. എപ്പോഴും സംഭവം എവിടെ വെച്ചിട്ട്?
ആ അത് അവിടെ നിന്നാണ് എൻ്റെ അല്ല റോഡിൽ നിന്നല്ലേ, എൻ്റെ പെരയുടെ അപ്പുറത്താണ് നിന്നേ.
ആ റോഡ് തന്നെ. ആ ആ ആ ആ അപ്പൊ എന്താ ഇങ്ങനെ ആട്ടിയത് എങ്ങനെ എങ്ങനെ ഒഴിവാക്കി?
ഞാൻ ഇങ്ങനെ ടോർച്ച് അടിച്ചപ്പോൾ അവിടെ നിന്ന് ഓടി ഓടുക. അപ്പം ഞാൻ ടോ ലൈറ്റ് ഇട്ടു, ലൈറ്റ് ഇട്ട് ആന പോയില്ല.
ആ ആ ലൈറ്റ് ഇട്ടപ്പോ?
അപ്പം ആന അനങ്ങാതെ നിന്നു. അതിൽ ഞാൻ ടോ ആ അപ്പം ഞാൻ എൻ്റെ റേറ്റ് ടോർച്ച് അടിച്ചു.
ആ ആ ആ
ടോർച്ച് അടിച്ചപ്പോൾ ആന അവിടെ നിന്ന് അങ്ങോട്ട് ഓടി. അപ്പോൾ അപ്പുറത്തെ ചങ്ങായി ഒരു പടക്കം പൊട്ടിച്ചു.
ആ
അങ്ങനെ പുള്ളിയുടെ തൊഴുത്ത് പൊട്ടിച്ച് ആന ഓടി അങ്ങനെ പോയി.
അങ്ങനെ പോയിക്കണം. ആട്ടും കൂടി തള്ളിയിട്ട് കണ്ടില്ലേ?
അങ്ങനെ ആ മേലോട്ട് കയറി.
അതിപ്പോ അപ്പൊ സംഭവം പറഞ്ഞാൽ പേടിച്ചിറക്കി കഴിയണം ഇപ്പൊ ഇവിടെ.
പേടിക്കാൻ ഞാൻ മുറ്റത്തല്ലേ ആന വന്ന് ആ നാല് പേരുടെ ഇടയ്ക്കല്ലേ.
ഇതിങ്ങനെ വെട്ടിയത് എന്താ വെട്ടിയാ?
അതാ എനിക്ക്
ആണ് അല്ലേ? ആ ഇവിടെ വരെ ഒന്നുല്ലേ? ആ ഇവിടെ വരെ ഒന്നുല്ലേ?
ഒന്നും നശിപ്പിച്ചിരുന്നില്ല.
ഇല്ല, ഇവിടെ തിരിച്ചു പോയിക്കണല്ലേ?
ഇവിടെ വന്നിട്ട് തിരിച്ചു ചക്ക കിടക്കുന്ന.
ഉം.
ആ അല്ല, അത് മൂത്തുക്കണോ? ഇതേ നോക്കണേ നിങ്ങള്, ഇത് മനസ്സിലാക്കാണ്ട് ചിന്തിക്കാണേ നമ്മള്. ഇത് നമ്മളവിടേക്കാണ് നമ്മൾ പേടിച്ച് പായിക്കൊണ്ട് നോക്കണേ. വീടാണിത്. ഇതാ ഈ വീടിന് ചാരിയിട്ടാണ് ഈ തെങ്ങുള്ളത്. ഇങ്ങോട്ട് നോക്കണേ നിങ്ങള്, എവിടെ എത്തി നോക്കണേ നിങ്ങള്, കണ്ടോ? ഇതൊക്കെ ചവിട്ടി പൊളിച്ച് ആകെ പേടിച്ച്. ഇത് ടൈം
എന്തായാലും ജനവാസ മേഖല തന്നെ എന്ന് പറയാൻ ഇങ്ങനെ ഒരു സംഭവം ഇതിന് മുന്നേ ഇവിടെ ഉണ്ടായിട്ടില്ല. എന്തായാലും നിരന്തരമായിട്ട് ദിവസവും റോഡിലൂടെയും അതുപോലെ തന്നെ വീടുകളുടെ ഇടയിലൊക്കെ ഈ ആന ഇറങ്ങുന്നുണ്ട്, ആനകൾ ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോടെ വരും എന്നുള്ള വിവരമാണ് ലഭിച്ചത്, അവർ പറഞ്ഞത്. എന്തായാലും ആ സമയത്ത് എനിക്ക് നല്ലൊരു ചോന്ന വരിക്ക നല്ലൊരു ചക്കയും കിട്ടി നമ്മുടെ സൂസമ്മ ടീച്ചറും ജോസുട്ടി മാഷയും തോട്ടത്തുനിന്ന്. അതെടുത്തെങ്ങാണ്ട് ഞാനത് പോരും ചെയ്തു. എന്തായാലും പോത്തിട്ട് പഴുത്തിട്ടൊന്ന് തിന്ന് നോക്കാം, പോത്തിട്ട് തിന്നിട്ട് നോക്കാം ഞാൻ എന്തായാലും എങ്ങനെയുണ്ടെന്നുള്ളത്. എന്തായാലും ഇതിന് നടപടി ഉണ്ടാകട്ടെ.